സൂപ്പർ ഡാൻസർ, നായിക നായകൻ തുടങ്ങിയ റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ താരമാണ് Malavika Krishnadas. ഒരു സിനിമാ നടിക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹവും പരിഗണനയുമെല്ലാം ഒരുപക്ഷെ മാളവികയ്ക്ക് പ്രേക്ഷകർ നൽകിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. നായിക നായകനിലെ സഹമത്സരാർത്ഥിയായ തേജസിനെയാണ് മാളവിക വിവാഹം ചെയ്തത്. പത്ത് ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലും മാളവികയ്ക്കുണ്ട്. നായിക നായകനിൽ മത്സരാർത്ഥിയായിരുന്നുവെങ്കിലും തേജസ് ഇപ്പോൾ മെർച്ചന്റ് നേവിയിലാണ് ജോലി ചെയ്യുന്നത്. നായിക നായകൻ റിയാലിറ്റി ഷോ അവസാനിച്ച ശേഷം തേജസ് തിരികെ ജോലിയിൽ പ്രവേശിക്കുകയായിരുന്നു. വിവാഹത്തിന് ശേഷം കുറച്ചുനാൾ മാത്രമേ തേജസിന് നാട്ടിൽ മാളവികയ്ക്കൊപ്പം നിൽക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ഷിപ്പിലാണ് ജോലി എന്നതുകൊണ്ട് തന്നെ എല്ലാ വിശേഷ ദിവസങ്ങളും പിറന്നാൾ അടക്കമുള്ള ആഘോഷങ്ങളും അകന്നു നിന്നിട്ടാണ് കഴിഞ്ഞ അഞ്ചു മാസവും തേജസും മാളവികയും ആഘോഷിച്ചത്. ചിലപ്പോഴൊക്കെ ഫോൺ വിളിക്കാനുള്ള സാഹചര്യം പോലും ഉണ്ടാകാറില്ല എന്നും മാളവിക പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ അഞ്ചു മാസത്തെ കടൽ ജീവിതത്തിന് ശേഷം തേജസ് തിരികെ നാട്ടിലെത്തിയിരിക്കുകയാണ്. കൊച്ചിയിലാണ് തേജസ് വന്നിറങ്ങിയത്. മാളവികയും അമ്മയും ബന്ധുക്കളും തേജസിനെ കൂട്ടാനായി പോയിരുന്നു. റോസാപ്പൂക്കൾ നിറച്ച ബൊക്കയുമായി ചെന്ന് പ്രണയാർദ്രമായ ഒരു സ്വീകരണമാണ് തേജസിന് മാളവിക നൽകിയത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് താരം ഇത്തരത്തിലുള്ള എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുന്നത്. ആദ്യം നിറയെ ബലൂണുകളുമായി എയർപോർട്ടിൽ പോകാനാണ് തീരുമാനിച്ചതെന്നും എന്നാൽ പിന്നീട് ആ തീരുമാനം മാറ്റുകയായിരുന്നുവെന്നും മാളവിക പറയുന്നുണ്ട്. എന്തെന്നില്ലാത്ത സന്തോഷവും ആഹ്ലാദവും ഒക്കെ മാളവികയുടെ മുഖത്തുണ്ടായിരുന്നു. മനസ്സതിയായ ആഹ്ലാദത്തിലാണെന്ന് മാളവികയും വീഡിയോയിൽ സമ്മതിക്കുന്നുണ്ട്. താൻ മെലിഞ്ഞുവെന്നുള്ള സങ്കടം തേജസ് പറയുന്നതും വീഡിയോയിൽ കാണാം. എന്നാൽ അത്ര ക്ഷീണം തോന്നുന്നില്ല എന്നും മുടിയൊക്കെ വെട്ടിക്കഴിയുമ്പോൾ സുന്ദരനാകുമെന്നും തേജസിനെ ആശ്വസിപ്പിച്ച് മാളവിക പറയുന്നുണ്ട്. വളരെ ചെറിയൊരു വീഡിയോ ആണ് തേജസിന്റെ വരവുമായി ബന്ധപ്പെട്ട് മാളവിക പങ്കുവച്ചത്. ഇനി അങ്ങോട്ട് നിരവധി അടിപൊളി വീഡിയോകളുമായി തങ്ങൾ എത്തുമെന്നും പറഞ്ഞാണ് വീഡിയോ മാളവികയും തേജസും അവസാനിപ്പിച്ചത്. തേജസ് വരുമെന്ന് കേൾക്കുമ്പോൾ എന്താണ് തോന്നുന്നതെന്നാണ് അമ്മയോട് മാളവിക ചോദിച്ചത്. ഇനി കുറച്ചുനാൾ തനിക്ക് റെസ്റ്റ് എടുക്കാമല്ലോ, നിന്റെ പുറകെ ഓടാൻ ആളായല്ലോ എന്നായിരുന്നു മാളവികയുടെ അമ്മയുടെ മറുപടി. കാരണം ഷൂട്ടടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും മാളവികയ്ക്കൊപ്പം അമ്മയാണ് തേജസ് ഒപ്പമില്ലാത്തതിനാൽ പോയിരുന്നത്. തേജസുമായുള്ള വിവാഹത്തെക്കുറിച്ച് മാളവിക തന്നെയാണ് യൂട്യൂബ് വീഡിയോയിലൂടെ ആരാധകരെ അറിയിച്ചത്. കല്യാണ ഒരുക്കങ്ങളും വിവാഹ ദിനത്തിലെ വിശേഷങ്ങളുമെല്ലാം വ്ലോഗിലൂടെ പ്രേക്ഷകരുമായി താരം പങ്കുവച്ചിരുന്നു. വിവാഹശേഷം ഇരുവരും തായ്ലൻഡിലേക്ക് പോയിരുന്നു. തായ്ലൻഡ് യാത്രയിലെ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം വൈറലായിരുന്നു. തേജസും മാളവികയും ഒരുമിച്ചുള്ള വീഡിയോകളെല്ലാം തന്നെ എപ്പോഴും വൈറലാണ്. ഇരുവരുടെയും കോംബോ എല്ലാവരും വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് മാളവികയുടെ യൂട്യൂബിന്റെ കമന്റ് ബോക്സ് നോക്കിയാൽ തന്നെ അറിയാൻ സാധിക്കും. വീണ്ടും തേജസ് മാളവിക കോംബോ കാണാൻ സാധിച്ച സന്തോഷത്തിലാണ് ആരാധകർ. സന്തോഷമായി അടിച്ചു പൊളിക്കൂ രണ്ടാളും, മാളുവിന്റെ സന്തോഷം കണ്ട് മനസ്സ് നിറഞ്ഞു എന്നെല്ലാമാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.